പ്രിയമുള്ളവരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ ധീര നായകനും ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും കാവൽ പോരാളിയും 2015 മുതൽ CPIM general സെക്രട്ടറിയും അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഡൽഹിയിൽ നടത്തിയ പോരാട്ടത്തിൻ്റെ നായകനും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ 3 തവണത്തെ യൂണിയൻ ചെയർമാനും 12 വർഷമായി CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും മഹാരഥന്മാരായ P Sundarayya, EMS, AKG, Basavapunnaiah, BTR, Harkishan Singh Surjeet, Jyoti Basu, P Ramamurthy, Pramod Das Gupta തുടങ്ങിയ തലമുതിർന്ന നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച വിപ്ലവകാരിയും 2004 ഒന്നാം UPA സർക്കാരിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച സംഘാടകനും CPIM general സെക്രട്ടറിയുമായ സിതാറാം യെച്ചൂരി എന്ന വിപ്ലവ നക്ഷത്രം 2024 സെപ്റ്റംബർ മാസം 12-ാം തീയതി വ്യാഴാഴ്ച പകൽ 3:30 നമ്മളെ വിട്ടുപിരിഞ്ഞത്. പോരാട്ടങ്ങളും ജയിൽ ജീവിതവും പാർലമെന്റിൽ മുഴങ്ങിക്കേട്ട ഘനഗംഭീര ശബ്ദവും ഇനി ഉജ്ജ്വലമായ ഓർമ്മകൾ മാത്രം. മഹാജനക്കൂട്ടത്തിന് മുമ്പിൽ നാട്യങ്ങളില്ലാതെ ഉയർന്നുനിന്ന ആ വിപ്ലവ നക്ഷത്രത്തിന്റെ വാക്കിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിന്നത് മനുഷ്യപ്പറ്റ് മാത്രമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തും. തെറ്റുകളെ എതിർത്ത് തോൽപ്പിക്കാൻ എപ്പോഴും മുന്നിൽ നിന്നു. ശരികൾക്ക് വേണ്ടി വാദിക്കുന്ന മനുഷ്യർക്കായി തൊണ്ടപൊട്ടുമാറ് ഉച്ചത്തിൽ കലഹിച്ചു. പഠനകാലം മുതൽ വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ ആകൃഷ്ടനായി മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായ യെച്ചൂരി അസാധാരണമായ നേതൃശേഷിയുടെ പര്യായമായി മാറി. ആ പ്രത്യയശാസ്ത്ര വ്യക്തതയാണ് CPMൻ്റെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഉയർത്തിയത്. അവസാന ശ്വാസം വരെ സിതാറാം യെച്ചൂരി CPMനെ കരുത്തോടെ നയിച്ചു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറായിരുന്ന സർവേശ്വര സോമയാലുവിൻ്റെയും സർക്കാർ ഉദ്യോഗസ്ഥയും സാമൂഹ്യ പ്രവർത്തകയുമായിരുന്ന കൽപ്പകം യെച്ചൂരിയുടെ മകനായി 1952 ഓഗസ്റ്റ് മാസം 12-ാം തീയതിയാണ് സിതാറാം യെച്ചൂരി ജനിച്ചത്. മകൻ സീതാറാം എഞ്ചിനീയറാകണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. ഡോക്ടറാകണമെന്ന് അമ്മയ്യ കൽപ്പകയും ആഗ്രഹിച്ചു. മുത്തച്ഛൻ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു ഭീമാശങ്കർ റാമിന്റെ ആഗ്രഹം പേരക്കുട്ടി IAS എടുക്കണമെന്നായിരുന്നു. CBSE higher secondary പരീക്ഷയിൽ ഇന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയ യെച്ചൂരിയുടെ രക്ഷിതാക്കൾക്ക് ഇത്തരം ആഗ്രഹമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ധനതത്വശാസ്ത്രം പഠിച്ച് അധ്യാപകനാകണമെന്നായിരുന്നു യെച്ചൂരിയുടെ ആഗ്രഹം. സ്വന്തം ഇഷ്ടത്തിന് രാജ്യതലസ്ഥാനത്തെ പ്രശസ്തമായ കലാലയത്തിൽ ധനതത്വശാസ്ത്രം പഠിക്കുവാൻ ചേർന്ന യെച്ചൂരി ബിരുദത്തിന് അഭിമാനകരമായ മികച്ച വിജയം നേടി. പ്രഥമ പ്രധാനമന്ത്രിയുടെ പേരിൽ ആരംഭിച്ച സർവകലാശാലയിൽ പുതുതായി തുടങ്ങിയ ധനതത്വശാസ്ത്ര മാസ്റ്റേഴ്സ് കോഴ്സിലാകട്ടെ ആദ്യ ബാച്ചിൽ യെച്ചൂരിക്ക് കിട്ടിയ മാർക്ക് പിന്നെയും വർഷങ്ങളോളം റെക്കോർഡായിരുന്നു. PhDക്ക് ചേർന്നുവെങ്കിലും അടിയന്തരാവസ്ഥ കാലമായതിനാൽ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഒരു കലാലയത്തിൽ അധ്യാപകനായി ഒതുങ്ങുവാനായിരുന്നില്ല യെച്ചൂരിയുടെ നിയോഗം. പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യമുയർത്തിയ സമർത്ഥനായ ആ വിദ്യാർത്ഥി ജനകോടികളുടെ രാഷ്ട്രീയ അധ്യാപകനായി മാറുകയാണുണ്ടായത്.
ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയുടെ സ്വേച്ഛാധിപത്യ വാഴ്ചക്കെതിരെ ജയിലിലും പുറത്തും പോരാടിയ വിദ്യാർത്ഥി നേതാവാണ് സിതാറാം യെച്ചൂരി. രാജ്യ തലസ്ഥാനത്തെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ എന്ന നിലയിൽ സിതാറാം യെച്ചൂരി വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 1977 തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ഇന്ദിരാഗാന്ധി JNUവിൻ്റെ ചാൻസലർ സ്ഥാനം ഒഴിയാതിരുന്നപ്പോൾ സീതാറാമിൻ്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ താമസ സ്ഥലത്തേക്ക് ചെന്ന് രാജി ആവശ്യപ്പെട്ട ചരിത്ര മുഹൂർത്തം ഒട്ടേറെ തവണ വാർത്തയായി വന്നതാണ്. സീതാറാം വിദ്യാർത്ഥി യൂണിയന്റെ പ്രമേയം വായിക്കുന്നത് ശാന്തമായി കേട്ടു നിൽക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ രൂപവും യുവത്വം പ്രകാശിക്കുന്ന സീതാറാമിന്റെ മുഖവും ആരും മറക്കുകയില്ല. എഴുതിയ പരീക്ഷകളിലെല്ലാം ഒന്നാം റാങ്ക് നേടി വിജയിച്ചു പോന്ന സീതാറാമിന് അടിയന്തരാവസ്ഥയുടെ കാളരാത്രിയിൽ PhD പഠനം തുടരാതെ ജനകീയ സമരങ്ങളിലേക്ക് എടുത്തുചാടുകയാണ് ചെയ്തത്. സംഘാടകൻ, പോരാളി, എഴുത്തുകാരൻ, സൈദ്ധാന്തികൻ, ബഹുഭാഷാ പണ്ഡിതൻ, പല ഭാഷകളിലും മികച്ച പ്രഭാഷകൻ എന്നീ നിലകളിലെല്ലാം പരിശീലനം നേടിയത് വിദ്യാർത്ഥി പ്രവർത്തന കാലത്ത് തന്നെയായിരുന്നു. സഖാവ് സുന്ദരയ്യ സ്വന്തം മകനെപ്പോലെയാണ് സീതാറാമിനെ ശ്രദ്ധിച്ചത്. സ്റ്റുഡൻസ് സ്ട്രഗിൾ എന്ന SFIയുടെ അഖിലേന്ത്യാ മുഖപത്രത്തിന്റെ എഡിറ്റർ എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. സീതാറാമിന്റെ മുഖപ്രസംഗങ്ങൾ വായിച്ച് സഖാക്കൾ EMS, BTR, Basavapunnaiah, Harkishan Singh Surjeet തുടങ്ങിയ നേതാക്കളുടെ പ്രശംസ നേടിയെടുക്കാറുണ്ടായിരുന്നു. പാർട്ടിയുടെ പ്രധാന ചുമതലകളിലേക്ക് യുവനിരയെ പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സ്ഥിരം ക്ഷണിതാക്കളായി സഖാക്കൾ പ്രകാശ് കാരാട്ട്, SRP തുടങ്ങിയവർക്കൊപ്പം സീതാറാമിനെയും CCയിലും പിന്നീട് രൂപീകരിച്ച കേന്ദ്ര സെക്രട്ടേറിയറ്റിലും ഉൾപ്പെടുത്തി. ആ ചുമതലയിലിരിക്കുമ്പോഴാണ് 14-ാം പാർട്ടി കോൺഗ്രസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രരേഖ ചർച്ചക്കായി അവതരിപ്പിക്കുവാൻ യെച്ചൂരിയോട് നിർദ്ദേശിച്ചത്. സഖാവ് ബസവപ്പന്നയ്യോട് ഞാൻ തന്നെ ഇത് ചെയ്യണോ എന്ന് യെച്ചൂരി ചോദിക്കുകയുണ്ടായി. ബസവപ്പന്നയ്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: സീതാറാം ധൈര്യമായി അവതരിപ്പിക്കൂ, എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെയുണ്ടല്ലോ. അതനുസരിച്ച് സോവിയറ്റ് ശിഥിലീകരണത്തെ തുടർന്ന് സങ്കീർണ സാഹചര്യം സംബന്ധിച്ച് പ്രത്യയശാസ്ത്രരേഖ സിതാറാം യെച്ചൂരി അവതരിപ്പിച്ചു. ചർച്ചകൾക്കും മറുപടിക്കും ശേഷം ആ രേഖ പാർട്ടി കോൺഗ്രസ് ഏകകണ്ഠേന പാസാക്കുകയും ചെയ്തു. പീപ്പിൾസ് ഡെമോക്രസിയുടെ പത്രാധിപർ, മാർക്സിസ്റ്റിന്റെ പത്രാധിപർ, രാജ്യസഭയിലെ CPM parliamentary party നേതാവ്, പാർട്ടിയുടെ അന്താരാഷ്ട്ര വിഭാഗത്തിന്റെ ചുമതലക്കാരൻ, പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങി ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ ഒന്നിനൊന്ന് മികച്ച നിലയിലാണ് സഖാവ് നിറവേറ്റിയത്. 2004 UPA സർക്കാരിന്റെ കാലത്ത് പൊതുമിനിമം പരിപാടി തയ്യാറാക്കുന്നതിലും സഖാവ് സുർജിത്തിനൊപ്പം വളരെ നിർണായകമായ സംഭാവനയാണ് നൽകിയത്. വിപ്ലവകാരിയായിരുന്ന ബഹുമുഖ പ്രതിഭയായിരുന്ന സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിനെ ആകെ മോഡി സർക്കാർ 2019 തടവറയാക്കി മാറ്റിയപ്പോൾ ആദ്യം ശബ്ദമുയർത്തിയ ദേശീയ നേതാവാണ് സീതാറാം യെച്ചൂരി. CPM കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമിയെ ചികിത്സ അടക്കം നിഷേധിച്ച് വീട്ടുതടങ്കലിൽ പാർപ്പിച്ചതിന് എതിരെ യെച്ചൂരി നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ തരിഗാമിയെ ശ്രീനഗറിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കാണുവാനും വിദഗ്ധ പരിശോധനയ്ക്ക് ഡൽഹിയിലേക്ക് കൊണ്ടുവരുവാനും സുപ്രീം കോടതി യെച്ചൂരിക്ക് അനുമതി നൽകി.
അഴിമതിയെ സ്ഥാപനവൽക്കരിക്കാനും അതിന് നിയമസാധുത നൽകുവാനും മോഡി സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരെ രാഷ്ട്രീയവും നിയമപരമായ പോരാട്ടം നയിച്ചതും യെച്ചൂരി തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി റദ്ദാക്കാനും അഴിമതിയുടെ വ്യാപ്തി രാജ്യത്തിനും ജനങ്ങൾക്കും ബോധ്യമാകാനും ഈ പോരാട്ടം വഴി ഒരുക്കി. കേസിൽ കക്ഷിയേർന്ന ഏക രാഷ്ട്രീയ പാർട്ടി CPM ആണ്. മോഡി സർക്കാർ 2014 കൊണ്ടുവന്ന നോട്ട് നിരോധനം, പൗരത്വ ഭേദഗതി നിയമം, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ കാവ്യവൽക്കരണം, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ സംഘപരിവാർ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ എന്നിവയ്ക്കെതിരെ ജനവികാരം ഉയർത്തുന്നതിൽ പ്രധാന പങ്ക് യെച്ചൂരി വഹിച്ചു. കോവിഡ് കാലത്ത് രാജ്യത്ത് ഭൂരിപക്ഷം ജനങ്ങളും പട്ടിണി കിടന്നപ്പോൾ ഭക്ഷ്യധാന്യം സൗജന്യമായി വിതരണം ചെയ്യണമെന്നാവശ്യം മുന്നോട്ട് വെച്ചത് CPM ആണ്. ഈ ആവശ്യം ഉന്നയിച്ച് യെച്ചൂരി തുടർച്ചയായി ഓൺലൈൻ വാർത്താ സമ്മേളനങ്ങൾ നടത്തി. AKG Bhavan സ്ഥിതി ചെയ്യുന്ന ഗോൾ മാർക്കറ്റിൽ CPM നേതാക്കൾ നിരന്നു നിന്ന് പ്രതിഷേധിച്ചു. ഇതര പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്നീട് പ്രതിഷേധിച്ചു. ഇതേ തുടർന്നാണ് പ്രധാനമന്ത്രി സൗജന്യ ഭക്ഷ്യധാന്യ വിതരണ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇത്തരം വിഷയങ്ങളിൽ രൂപപ്പെട്ട പ്രതിപക്ഷ ഐക്യമാണ് ക്രമേണ ഇന്ത്യ കൂട്ടായ്മയായി വളർന്നത്. കർഷകർ നടത്തിയ ഐതിഹാസികമായ പ്രക്ഷോഭവും അതിൻ്റെ വിജയവും പ്രതിപക്ഷത്തിന് ആവേശം നൽകി. ഇത്തരത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം BJPയുടെ അഭിജാതാധികാര വാഴ്ചക്കെതിരെയായ പോരാട്ടത്തിന് അരങ്ങിലും അണിയറയിലും നേതൃത്വം നൽകിയായിരുന്നു സിതാറാം യെച്ചൂരി. ചെറുപ്പത്തിൽ പ്രകടിപ്പിച്ച പോരാട്ട വീറ് അവസാന നാളുവരെ അദ്ദേഹം കൈവിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിട്ടും ദുർഘട മേഖലകൾ സന്ദർശിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ പകർന്നു. സിതാറാം യെച്ചൂരി 2017 ഓഗസ്റ്റ് 10-ന് രാജ്യസഭയിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഇന്ത്യ എന്ന ബഹുസ്വരതയിൽ നിർവചിക്കുവാൻ സ്വന്തം ജീവിതത്തെ തന്നെ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നുണ്ട്. ബഹുസ്വരതയുടെയും വൈവിധ്യങ്ങളുടെയും സംസ്കാരത്തെ സംരക്ഷിക്കുകയാണ് നമ്മുടെ കടമ എന്ന് ആശയത്തെ ഉയർത്തിപ്പിടിച്ച ആ പ്രസംഗത്തിൽ അവസാന ഭാഗം ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യമെന്നത് ഒരു പൂന്തോട്ടമാണ്. അതിൽ വിവിധ പുഷ്പങ്ങൾ വിടർന്ന് പരിലസിക്കണം. വ്യത്യസ്ത സുഗന്ധങ്ങൾ പുറത്തേക്കൊഴുകണം. പുഷ്പങ്ങളിലെല്ലാം ചെന്നിരിക്കുന്ന തേനീച്ചകളും കുരുവികളും ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു പൂങ്കാവനമാകണം നമ്മുടെ രാജ്യം. ഇടുങ്ങിയ സങ്കുചിത ചിന്താഗതികളുടെയും വീക്ഷണങ്ങളുടെയും ഭാഗമായി ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തുന്ന, ബഹിഷ്കരിക്കുന്ന, വേട്ടയാടുന്ന നിലപാടുകളും നടപടികളും ഉണ്ടാകരുത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മളെല്ലാം ഒന്നാണെന്ന മഹാബോധത്തിന്റെ അടിത്തറ ഇളകും. വിവിധ ദർശനങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചുണ്ടാകുന്നതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. 1952 ഞാൻ ജനിച്ചത് മദ്രാസ് ജനറൽ ആശുപത്രിയിലാണ്. തെലുങ്ക് സംസാരിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനനം. എൻ്റെ മുത്തച്ഛൻ ജഡ്ജിയായിരുന്നു. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയുടെ ഭാഗമായി മദ്രാസ് ഹൈക്കോടതിയുടെ ആന്ധ്രാ ബെഞ്ച് ഗുണ്ടൂരിലേക്ക് മാറ്റി. അതുകൊണ്ട് 1954 മുതൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി. 1956 ഞങ്ങൾ ഹൈദരാബാദിലെത്തി. സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ നാളുകളായതുകൊണ്ട് തന്നെ നൈസാം ഭരണത്തിലുണ്ടായിരുന്ന ഇസ്ലാമിക സംസ്കാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ സംസ്കാരത്തിലായിരുന്നു എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. എൻ്റെ സംസ്കാരം അവിടെ നിന്നാരംഭിച്ചതാണ്. ആ സംസ്കാരം വഹിച്ചാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നീട് ഞാൻ ഡൽഹിയിലെത്തി പഠനം തുടർന്നു. ഞാൻ വിവാഹം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പിതാവ് ഒരു ചിഷ്തി സൂഫിയാണ്.
അവരുടെ മാതാകാട്ടെ 8-ാം നൂറ്റാണ്ടിൽ മൈസൂരിലേക്ക് കുടിയേറിയ രാജപുത്ര കുടുംബമാണ്. ഓർത്തു നോക്കൂ, ദക്ഷിണേന്ത്യയിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ഒരാളുടെ വിവാഹം സൂഫി രാജപുത്ര കുടുംബത്തിൽ ജനിച്ച ഒരാളുമായാണ് നടന്നത്. അങ്ങനെയുള്ള എൻ്റെ മകൻ ആരാണ്? ബ്രാഹ്മണനാണോ, മുസ്ലിമാണോ, ഹിന്ദുവാണോ? ഒരു ഇന്ത്യനെന്ന് മാത്രം അവനെ വിശേഷിപ്പിക്കുന്നതാവും ഏറ്റവും ഉചിതമായത്. ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തെ ഉദാഹരിച്ച് പറയുകയാണ്. നമുക്ക് ചുറ്റും നോക്കുക, എൻ്റെതുപോലുള്ള എത്രയധികം ജീവിതങ്ങൾ നമുക്ക് ഉദാഹരിക്കാം. അങ്ങനെയുള്ള ഇന്ത്യയെ സംരക്ഷിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമ്മൾ നിറവേറ്റേണ്ടത്. മാർക്സം ലെനിസം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാനും അതിനെ ഇന്ത്യൻ സാഹചര്യത്തിൽ വികസിപ്പിക്കാനും പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കത്തോടെ പ്രയോഗിക്കുന്ന സംഭവങ്ങളെ ഉൾച്ചേർത്ത് മുന്നോട്ട് നയിക്കാനുള്ള സീതാറാം യെച്ചൂരിയുടെ ശേഷി അനിയാദിശ്യമാണ്. രാമന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സംഘപരിവാറിനെ വിമർശിച്ചുള്ള പ്രസംഗങ്ങളിലെല്ലാം തന്റെ പേര് സീതാറാം എന്നാണെന്നും സീതയും രാമനും ചേരുന്നതാണ് താനെന്നും യെച്ചൂരി പറയാറുണ്ട്. വർഗീയതയ്ക്കെതിരെയും നിരന്തരം ശബ്ദമുയർത്തി ഓർമ്മപ്പെടുത്തി. രാജ്യത്ത് നിലനിൽക്കുന്ന കൊടിയ ചൂഷണവും അസമത്വവും തുറന്നുകാട്ടിയുള്ള ശ്രദ്ധേയമായ ഒട്ടനവധി പ്രസംഗങ്ങൾ യെച്ചൂരി നടത്തിയിട്ടുണ്ട്. 12 വർഷം നീണ്ടുനിന്ന പാർലമെന്ററി ജീവിതത്തിൽ 1689 ഇടപെടലാണ് യെച്ചൂരി സഭയിൽ നടത്തിയത്. 975 പ്രസംഗം നടത്തി കൃത്യമായി ദിശാബോധം പകരുന്നതാണ് ഓരോ പ്രസംഗവും. അതിൽ നല്ലൊരു പങ്കും ചരിത്രത്തിൽ ഇടം പിടിച്ചവയാണ്. യെച്ചൂരി രാജ്യസഭാംഗത്വം ഒഴിഞ്ഞപ്പോൾ രാജ്യസഭ നൽകിയ വികാരനിർഭരമായ യാത്രയയപ്പ് സഭയുടെ സുവർണ ഏടുകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ നിധി എന്നാണ് പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ് യെച്ചൂരിയെ വിശേഷിപ്പിച്ചത്. യെച്ചൂരി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ കൂട്ടായ്മ ഉണ്ടാകുമായിരുന്നില്ല. അത് രൂപീകരിച്ചതുകൊണ്ടാണ് കോൺഗ്രസിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സീറ്റ് നേടാനായത്. BJPയുടെ പൊതുശത്രു എന്ന നിലയിലാണ് മുറുകെ പിടിച്ചത് യെച്ചൂരിയാണെന്ന് പ്രൊഫസർ KV Thomas രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്റിലെ സെൻട്രൽ ഹാളിന് സമീപത്തെ ലൈബ്രറിയുടെ ഇടതുവശത്താണ് യെച്ചൂരി പുകവലിക്കുവാനെത്തുന്ന ഇടം. അറിയപ്പെട്ടിരുന്നത് യെച്ചൂരി കോർണർ എന്നാണ്. സോണിയാഗാന്ധി അടക്കം അവിടെ ചെന്നാണ് യെച്ചൂരിയെ കണ്ട് സംസാരിക്കാറ് എന്ന് കുറിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും വിവിധ ഇന്ത്യൻ ഭാഷകളിലും അസാമാന്യ പാണ്ഡിത്യം മറ്റ് ഇന്ത്യൻ നേതാക്കളിൽ നിന്നും സീതാറാം യെച്ചൂരിയെ വേറിട്ട് നിർത്തുന്ന സവിശേഷതയാണ്. ആന്ധ്രാപ്രദേശുകാരായ P Sundarayya, M Basavapunnaiah തുടങ്ങിയവരോട് തെലുങ്കിലായിരുന്നു ആശയവിനിമയം. ജ്യോതി ബാസുവിനോട് ബംഗാളിയിലും EMS, E Balanandan, P Ramamurthy എന്നിവരോട് ഇംഗ്ലീഷിലും തമിഴിലും ഹർകിഷൻ സിംഗ് സുർജിത്തിനോട് ഹിന്ദിയിലും സംസാരിക്കാറുണ്ടായിരുന്ന യെച്ചൂരി തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരിക്കൽ ഒരു യാത്രയിൽ ഈ നേതാക്കളോട് അവരവരുടെ ഭാഷയിൽ സംസാരിക്കുന്നത് കണ്ട് ജ്യോതി ബസു തമാശയായി പറഞ്ഞു, ഇവൻ ട്രബിൾ മേക്കറാണ്, നമ്മളോട് എല്ലാം നമ്മുടെ ഭാഷയിൽ സംസാരിക്കുന്നു, ഒരാളോട് എന്താണ് പറയുന്നതെന്ന് മറ്റുള്ളവർക്കറിയില്ല, ഇവനെ സൂക്ഷിക്കണം. ഇത് ദേശാഭിമാനിക്ക് നൽകിയ അഭിമുഖത്തിൽ യെച്ചൂരി തന്നെ പറഞ്ഞതാണ്. എതിരാളികളാൽ പോലും സമ്മതനായിരുന്നു യെച്ചൂരി. ഞാൻ ഉപരാഷ്ട്രപതിയായി രാജ്യസഭയുടെ നാഥനായി എത്തിയപ്പോൾ യെച്ചൂരി പറഞ്ഞ ഒരു വാക്യമാണ് ദിശാബോധം പകർന്നതെന്ന് ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസാരി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വിയോജിപ്പിന്റെ ശബ്ദങ്ങളെ ഒരിക്കലും തളർത്താനോ അടിച്ചമർത്താനോ പാടില്ല. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ മർമ്മമാണ് യെച്ചൂരി മുന്നോട്ട് വെച്ചത് എന്നും എന്നും തന്റെ മനസ്സിൽ ആ വാക്യമുണ്ടായിരുന്നുവെന്നും അൻസാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. CPM general secretary ആയിരിക്കെ മരിച്ച ആദ്യ നേതാവാണ് സിതാറാം യെച്ചൂരി.
വിപ്ലവകാരികളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്ന യെച്ചൂരിക്ക് കണ്ണൂർ. കയ്യൂർ, കരിവള്ളൂർ രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിക്കാതെയും കണ്ണൂരിന്റെ വിപ്ലവ പാരമ്പര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാതെയും കമ്മ്യൂണിസ്റ്റുകളുടെ വിപ്ലവ തീർത്ഥയാത്ര പൂർണ്ണമാകില്ലെന്നായിരുന്നു യെച്ചൂരിയുടെ വാക്കുകൾ. വിവിധ ആരാധനാലയങ്ങളിൽ നിന്നും അനുഗ്രഹം തേടി വിശ്വാസികൾ തീർത്ഥയാത്ര നടത്തുന്നതുപോലെ വിപ്ലവകാരികളുടെ തീർത്ഥാടന കേന്ദ്രമാണ് കണ്ണൂർ. ഇവിടുത്തെ പിണറായി ഗ്രാമത്തിലാണ് കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം സംഘടിപ്പിച്ചത് നടന്നെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കാറുണ്ട്. P Krishnapillai, MS, AKG തുടങ്ങിയവർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. പി കൃഷ്ണപിള്ള സെക്രട്ടറിയായി ചിറക്കലിലാണ് പ്രവർത്തനം നടത്തിയതെന്നും യെച്ചൂരി എപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിനായി പഴയങ്ങാടിയിലെത്തിയ സിതാറാം യെച്ചൂരി പറഞ്ഞു, വിശേഷ ദിവസങ്ങളിൽ മാംസാഹാരം കഴിക്കുന്നുവെന്നത് തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ പ്രധാനമന്ത്രി ശ്രമിച്ചപ്പോഴാണ് യെച്ചൂരി മറുപടി പറഞ്ഞത്, നിങ്ങൾ പ്രധാനമന്ത്രിയെ മാടായിക്കാവിലേക്ക് ക്ഷണിക്കണം, ഇവിടുത്തെ പ്രസാദത്തിൽ കോഴിക്കറിയുണ്ടെന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണമെന്ന്, ഈ വൈവിധ്യമാണ് ഇന്ത്യ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം എന്ന്. ഇങ്ങനെ ഏത് വിഷയത്തെയും അപഗ്രഥിച്ച് കൊടുക്കുവാനുള്ള സീതാറാം യെച്ചൂരിയുടെ കഴിവ് വിവരണാതീതമാണ്. ഇന്ത്യയിലെ ഏറ്റവും തിളക്കമാർന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കുവാൻ ഇനിയും പോരിറങ്ങണം. അതാവും സീതാറാം യെച്ചൂരി എന്ന പോരാളിക്ക് അർപ്പിക്കാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.